Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള സാരി ഉടുക്കുന്ന എല്ലാവർക്കും പറ്റിയിട്ടുള്ള കിടിലൻ വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. രണ്ട് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ ദേ ആദ്യം നമ്മൾ സാരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് സാരി ഞാൻ എടുത്ത് വെച്ച അനുക്കുട്ടിക്ക് കണ്ടപ്പോൾ അനുക്കുട്ടി ഇഷ്ടമുള്ളതൊക്കെ പെറുക്കി കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ സാരി ഇങ്ങനെ വിതുക്കും കേട്ടോ. ഞാൻ വിത്ത് ബ്ലൗസാണ്, ബ്ലൗസൊന്നും ഞാൻ മുറിച്ചിട്ടേ ഇല്ല കേട്ടോ ഇതിനകത്തുനിന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സാരി ഉപയോഗിച്ചിട്ട് പോലുമില്ല, ഇങ്ങനെ മടക്കി അലമാരി വെച്ചിരിക്കുകയായിരുന്നു. 15 വർഷമായിട്ടോ ഈ സാരി ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ഉടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പല്ലുവാണേ. അപ്പോൾ അനുക്കുട്ടി പറഞ്ഞു അമ്മ പല്ലുവൊക്കെ കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചതാട്ടോ. അപ്പോൾ ദേ നമ്മൾ സാധാരണ ഇതിൽ ഫസ്റ്റ് ടിപ്പ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സാരികളിലൊക്കെ നമ്മൾ പിന്ന് കുത്തുമ്പോൾ, സാരി മാത്രമല്ല കേട്ടോ, നമ്മൾ ഷോളിലായാലും എവിടെയായാലും ഒക്കെ പിന്ന് കുത്തുമ്പോൾ ജസ്റ്റ് പിന്ന് കുത്തിയതിന് ശേഷം ഇവിടെ പാട് വരാറില്ലേ. അപ്പോൾ ദേ ഞാൻ ദേ കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ കുത്തുക, കുത്തിയതിന് ശേഷം നമ്മൾ അടച്ചതിന് ശേഷം നമുക്ക് എന്താ പിന്നീട് നമ്മൾ ഊരുന്ന സമയത്ത് ഇത് ഉടക്കി നൂലൊക്കെ ഉടക്കി ആകെ സ്റ്റക്കായിരിക്കും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനുള്ളൊരു കിടിലൻ ഐഡിയ കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന മുത്തുമാലയില്ലേ, അതിൻ്റെ ഒരു മുത്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ദേ ഒരു മാല പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, അതിലൊരു മുത്തെടുക്കുവാണ്. മുത്തെടുത്തതിന് ശേഷം നമുക്ക് ഈ പിന്നിലോട്ട് കോർത്തിടണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന പിന്ന് കുറച്ച് വലിപ്പമുള്ളതാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെടുക്കുന്ന ആ ഒരു പിന്ന് കുറച്ച് ചെറുതാണെങ്കിൽ മുത്ത് ഒരു ചെറുതാക്കി എടുത്താൽ മതി കേട്ടോ. മുത്ത് ശരിക്കും പിന്നിൽ കയറുന്ന രീതിക്കുള്ളതും എടുത്താൽ മതി. അപ്പോൾ ഞാനിത് കയറ്റി കൊടുക്കുവാണേ. ഇങ്ങനെ നമ്മൾ കയറ്റി ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സാരികളിലൊക്കെ പിൻ ചെയ്യുവാണെങ്കിൽ ഒരു കാരണവശാലും സാരി ഡാമേജ് ആവില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എവിടെയാണ് കുത്തി കൊടുക്കേണ്ടത്, ഇതിട്ടതിന് ശേഷം നമുക്ക് കുത്തി കൊടുക്കുക. അങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അതിരുന്നോളും. പിന്നെ നമ്മൾ എത്ര സമയം കഴിഞ്ഞ് ഊരിയാലും അതിലൊരു ഡാമേജസും സംഭവിക്കത്തില്ല കേട്ടോ. അങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ മുത്തിട്ട് കഴിയുമ്പോൾ നന്നായിട്ടിരുന്നോളും. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഏത് ടൈപ്പ്, ഇപ്പോൾ ഷിഫോൺ ടൈപ്പ് ഡ്രസ്സായാലോ അല്ലെ പട്ടുസാരികളായാലും ഏത് ടൈപ്പ് സാരീസോ ചുരിദാറോ എന്തോ ആണെങ്കിലും അത് ഡാമേജ് ആവില്ല. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ മുത്ത് കിടന്നോളും, നന്നായിട്ട് നിൽക്കുകയും ചെയ്തോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ 2-3 ഫ്ലീറ്റ്സൊക്കെ എടുത്ത്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ എന്താ നന്നായിട്ട് ഫ്ലീറ്റ്സൊക്കെ എടുത്ത് കുത്തി കഴിയുമ്പോൾ ഉടക്കിയിരിക്കില്ലേ, അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് പറ്റിയതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ ഈ സാരിയൊക്കെ എടുത്തിട്ടപ്പോൾ അനുക്കുട്ടി പറയുക, അനുക്കുട്ടിക്ക് ഇതൊന്ന് വിതുത്ത് കാണണമെന്ന്. അപ്പോൾ വിതുത്ത് കാണുക മാത്രമല്ല നിങ്ങളെയൊക്കെ കാണിക്കണമെന്ന്. ഇതുകൊണ്ട് അനുവിന് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ സാരി. ഇതും ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന സാരീസാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാരി ഉപയോഗിക്കാത്ത സാരി, നമുക്ക് എല്ലാ സാരീസും ചിലപ്പോൾ നമ്മൾ വാഷ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ചിലപ്പോൾ ഡ്രൈ ക്ലീനർ ചെയ്യില്ലായിരിക്കാം, നമ്മൾ വീട്ടിൽ തന്നെയായിരിക്കും വെക്കുന്നത്. അപ്പോൾ ഡ്രൈ ക്ലീനൊന്നും കൊടുക്കാതെ വെക്കുന്നതായാലും എന്ത് ടൈപ്പ് സാരി നമ്മൾ ഉപയോഗിച്ചിട്ടായാലും ജസ്റ്റ് ഒന്ന് പുറത്തിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളെടുത്ത് അലമാരി വെക്കുമായിരിക്കും അല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഇതിൽ ചെറിയൊരു സ്മെല്ലോ പൂപ്പലോ പോലെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് ഉപയോഗിക്കാതെ വെക്കുന്ന സാരിയിലായാലും കുറച്ച് കഴിയുമ്പോൾ ഒരു പഴയ മണം ഫീൽ ചെയ്യും അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമത്തെ ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ സാരി എനിക്ക് ഭയങ്കര മെമ്മറിയുള്ള സാരി മാത്രമല്ല കേട്ടോ, നല്ല സുഖമാണ് കേട്ടോ ഉടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മാരേജിന് കല്യാണ സാരി എടുത്ത സമയത്ത് ഞാനിങ്ങനെ നമ്മൾ ടെക്സ്റ്റൈൽസിൽ അന്ന് ഏട്ടനെ നമ്മൾ കൊണ്ടുപോകും കേട്ടോ, ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകും കേട്ടോ. ഇതിൻ്റെ പല്ലു കണ്ടോ ഇതാണേ. അപ്പോൾ നമ്മളെ കൊണ്ടുപോയ സമയത്ത് എനിക്ക് പീക്കോക്ക് കളറിനോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ബ്ലൂ ടൈപ്പ് എന്തെങ്കിലും കളർ വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ കുറേ നമ്മൾ തിരഞ്ഞു, ആ സമയത്ത് കിട്ടിയില്ല കേട്ടോ. ഇവിടെ സ്റ്റോൺസ് കണ്ടോ, ചിലതൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ ഉടുത്തിട്ടുള്ള സാരിയാണ് കേട്ടോ ഈ സാരി എന്ന് പറയുന്നത്. കുറേ നാൾ ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയാണ്. അപ്പം ആ സമയത്ത് എനിക്ക് സാരി കിട്ടിയില്ല. അപ്പോൾ കല്യാണത്തിന് നമ്മൾ വേറെ ഡ്രസ്സൊക്കെ എടുത്തങ്ങ് പോയി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് ഏട്ടൻ്റെ വീട്ടിൽ വരുന്ന സമയത്തേക്ക് ഏട്ടൻ്റെ ബ്രദർ എനിക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ എവിടെയോ പോയ സമയത്ത് ചേട്ടൻ കിട്ടി. അപ്പോൾ ചേട്ടൻ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ ഏട്ടൻ്റെ ചേട്ടൻ അങ്ങനെ എടുത്ത് വെച്ചിരുന്ന സാരിയാണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇവർക്ക് അനിയത്തിമാരൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു സാരി എടുത്തു തന്നാൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാനപ്പോൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സാരിയാണ് കേട്ടോ ഇത്. നല്ല സുഖമാണ്, നമ്മൾ നന്നായിട്ട് ബോഡി ഹഗ്ഗിങ് ആയി കിടക്കുന്ന ഒരു സാരിയാണ്. ഞാൻ ഒത്തിരി ഉപയോഗിച്ചിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ബ്ലൗസ് എന്താ ഇപ്പം പറ്റത്തില്ല, ഞാൻ കുറച്ച് വണ്ണം വെച്ചുകൊണ്ട് കയറില്ല. പക്ഷേ എന്നാലും ഇതിന് പറ്റിയൊരു ബ്ലൗസ് എടുത്തിട്ട് എനിക്ക് വീണ്ടും ഉപയോഗിച്ച് തുടങ്ങണം. നല്ല സാരി കേട്ടോ, ഞാൻ ഭയങ്കരമായി എപ്പോഴും സൂക്ഷിക്കുന്നൊരു സാരിയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലത്തെ സാരി പിന്നീട് നോക്കിയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് കളറും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതാണ്. അപ്പോൾ അനുക്കുട്ടിക്ക് ഇത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും അനുക്കുട്ടി ഇത് നോക്കും, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരി കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ അനുക്കുട്ടിയോട് പറഞ്ഞു കേട്ടോ, ഇരിക്കട്ടെ അനുക്കുട്ടിക്കൊക്കെ പിന്നീട് ഉടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇനി പക്ഷേ എനിക്കൊരു വിഷമം തോന്നാറുണ്ട് കേട്ടോ, ഇപ്പോഴൊക്കെ നമ്മുടെ കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ എന്ത് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലെ സാരീസ് അല്ലേ, ഭയങ്കര അടിപൊളി കളറ്. നേരത്തെയൊക്കെയെന്ന് വെച്ചാൽ കുറച്ച് കളറിൽ മാത്രമേ സാരീസൊക്കെ ഉണ്ടാവുള്ളൂ, കൂടുതലെല്ലാം റെഡൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ കല്യാണ സാരി ഗ്രീനാണ് കേട്ടോ. അപ്പോൾ ഇതേത് കണ്ടോ, കുറേ സാരീസ് നമ്മളിപ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഭയങ്കര വെറൈറ്റി ആയിട്ടും നല്ല രീതിയിൽ ചൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജോലിയിൽ എൻ്റെ സാലറി കൊണ്ടൊക്കെ വാങ്ങിച്ചൊരു സാരി കേട്ടോ. അപ്പോൾ ഈ സാരിയിൽ നിറയെ എംബ്രോയ്ഡറി ആണ്. ഇത് കല്യാണത്തിൻ്റെ തലേ ദിവസം നമുക്ക് പുടവ കൊണ്ടുവരും. അപ്പോൾ ആ സമയത്തേക്ക് ഉടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എടുത്താ കേട്ടോ. അന്നൊക്കെ എന്ന് വെച്ചാൽ എന്താ പറയുക, ആ പ്രായത്തിലൊന്നും ഭയങ്കര കളർ സെൻസോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മോഡൽസോ അങ്ങനെ കുറേ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇടയ്ക്ക് തോന്നാറുണ്ട് കേട്ടോ ഭയങ്കരമായൊരു നഷ്ടം. കാരണം എന്താ പറയുക, ഈ സമയത്തൊക്കെ കല്യാണം കഴിക്കുവാണെങ്കിൽ എന്തായിരിക്കും അല്ലേ, എന്ത് വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സസ്സാണ്. അതുമാത്രമല്ല കുറേ ഫങ്ഷൻസൊക്കെ ഉണ്ടല്ലേ, ഇപ്പോൾ ഹൽദി ആയിട്ട് എന്തൊക്കെ പരിപാടിയല്ലേ, എത്ര ദിവസത്തെ ആഘോഷമല്ലേ. അപ്പോൾ ദേ നമ്മൾ ബാക്കിയുള്ള സാരീസൊക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ സാരീസിലൊക്കെ നമ്മൾ ചെയ്യേണ്ടത്, ഞാനിങ്ങനെ സംസാരിച്ച് ടൈം പോയി ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ ടിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ കാണിച്ചപ്പോഴും എനിക്ക് എൻ്റെ ഒരു നോസ്റ്റു ഫീൽ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാട്ടോ. പലർക്കും പലരുടേതായ വിശേഷങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ. എനിക്ക് കുറേ എൻ്റെ ലൈഫിൽ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ നിങ്ങളോടൊക്കെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു വലിയൊരു ഫാമിലി. എനിക്ക് ഈ 2 വർഷം കൊണ്ട് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. സന്തോഷങ്ങളുടെ വലിയൊരു കലവറ തന്നെയാണ് എനിക്ക് കിട്ടിയത്. കുറേ സഹോദരിമാരെയും സഹോദരന്മാരെയും അനിയത്തിമാരെയും അങ്ങനെ എന്താ പറയുക കുറേ കുഞ്ഞുങ്ങളെ നമുക്ക് നമ്മുടെ ലൈഫിലോട്ട് കിട്ടി. ഞാൻ വെറും ഒരു വീട്ടമ്മയായിട്ട് അല്ലെങ്കിൽ വേറൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഹാപ്പിനെസ് എനിക്കിതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. എന്താ പറയുക, നമ്മൾ വന്നു പെട്ടെന്ന് നമുക്ക് 1K സബ്സ്ക്രൈബറായി, മോണിറ്റൈസേഷനായി, ഇൻകം വരുന്നു, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ സ്റ്റോൺസ് ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഇതിവിടെ റെഡ്, അത് ഈ സൈഡിൽ കണ്ടോ കളറ് പല പല ടൈപ്സിലൊക്കെയാണ് കേട്ടോ. ഇത് ഞാനും എൻ്റെ ഒരു ചിറ്റയും കൂടെ, എന്ന് വെച്ചാൽ അച്ഛൻ്റെ അനിയൻ്റെ വൈഫും കൂടെ പോയിട്ട് പർച്ചേസ് ചെയ്താ കേട്ടോ. അന്ന് ഞാൻ എൻ്റെ സാലറിയിൽ നിന്ന് വാങ്ങിച്ച സാരിയാണ്. എന്നാലും ഭയങ്കര സന്തോഷം, ഇതൊക്കെ നമ്മുടെ ലൈഫിലൊരു മെമ്മറിയല്ലേ. അപ്പോൾ ഈ സാരീസൊക്കെ നമ്മൾ പുതുപുത്തനാക്കാൻ എന്താ നല്ല സ്മെല്ലൊക്കെ ആക്കിയിട്ടും പിന്നെ എന്താ പറയുക മോശമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ, ഒരു സ്മെല്ലും ഇല്ലാതെ. അപ്പം ഞാനിങ്ങനെ സംസാരിച്ച് സമയം പോയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു അരിപ്പ എടുത്തിട്ട് അരിപ്പയിലേക്ക് നമ്മൾ കുറച്ച് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പൗഡർ ഞാനിങ്ങനെ കുടയുമ്പോൾ അതിനകത്ത് വീഴുന്നേ ഉള്ളൂ കേട്ടോ. ഇത്രയും പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് അടുത്തതായിട്ട് ചേർത്തുന്ന സാധനം എന്ന് പറഞ്ഞാൽ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിലുള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇതിനകത്ത് ഡ്രസ്സിനകത്തു നിന്നുള്ള തണുപ്പിനെയൊക്കെ വലിച്ചെടുത്തിട്ട് നന്നായിട്ടിരുന്നോളും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വിതറി കൊടുത്താൽ മതി കേട്ടോ. വിതറി കൊടുത്തിട്ട് ഒന്ന് തൂത്ത് പിടിപ്പിക്കണം. കൈ കൊണ്ട് ഇങ്ങനെ തൂത്ത് പിടിപ്പിച്ച് ആകുമ്പോൾ തന്നെ നന്നായിട്ട് ഇതിലോട്ടൊക്കെ അബ്സോർവ് ആയിക്കൊണ്ടുണ്ടോ നന്നായിട്ടിരുന്നോളും, തണുവുണ്ടാവില്ല. അതുമാത്രമല്ല ഒരു സ്മെല്ലും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് നമ്മുടെ സാരീസൊക്കെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വാഷ് ചെയ്യാത്ത സാരി മാത്രമല്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ഈ സമയങ്ങളിൽ നമ്മുടെ ചുരിദാറുകളായാലും ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നന്നായിട്ടിരുന്നോളും. ഒരു പഴമയുടെ ഒരു മണോ അല്ലെങ്കിൽ നമ്മളൊന്ന് ഉടുത്തതിൻ്റെ ഒരു വിയർപ്പ് സ്മെല്ലോ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് രണ്ടെണ്ണേ ഉള്ളൂ, പക്ഷേ ഞാൻ എൻ്റെ ചെറിയ വിശേഷങ്ങളൊക്കെ ഇതിലൂടെ പങ്കുവെച്ചതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളോടല്ലേ എനിക്ക് എൻ്റെ വിശേഷങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതെടുത്ത കൂട്ടത്തിലുള്ള ഓർമ്മകളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് സാരീസേ ഉള്ളൂ കേട്ടോ. ബാക്കി സാരീസൊക്കെ ഏട്ടൻ്റെ വീട്ടിലായിരിക്കുന്നുണ്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.